ثم اذا قال لكم هؤلاء الذين يحرمون المولد ويكفرون الامه لانها تحتفل بالمولد اذا قالوا لكم لو كان المولد جائزا لو فيه خير لفعله الرسول صلى الله عليه وسلم لفعله ابو بكر لفعله عمر كيف بتردوا عليهم؟ اسمعوا وانتبهوا جيدا تقولون لهم هذه القاعده التي شرحها علماء الاصول شو هي هذه القاعده؟ الترك لا يعني التحريم الترك لا يعني التحريم شو يعني؟ اسمع معي وكز اذا بدنا نحط لوح مثلا ونكتب نكتب على هذا اللوح الاشياء والاعمال المباحه الحلال التي لم يفعلها الرسول صلى الله عليه وسلم والتي لم يقل افعلوها تجي معنا بالمئات او بالالاف ام لا فهل لكون الرسول لم يفعلها صارت حراما؟ شفتوا كيف؟ الترك لا يعني التحريم كمان الرسول ما قال اركبوا بالطياره وسافروا ما قال ازنوا على مكبرات الصوت، ما قال انشئوا إذاعة ما يسمى القرآن الكريم وإذاعة ما يسمى السنة النبوية ما قال أنشئوا الفضائيات ما قال أزنوا على المكبر الصوت في المسجد الحرام في مكة ولا في المدينة ما قال أنشئوا المطابع لطباعة المصاحف ما قال اطبعوا المصاحف ما قال انقطوا المصاحف ما قال حركوها واشكلوها ما قال شددوا الكلمات المشددة في المصحف ما قال رقموا الآيات ما قال ضعوا العلامات ما قال ضعوا الأحزاب والأجزاء ما قال ضعوا أسماء السور في أول كل سورة ولا عدد الآيات ولا اسم السورة ولا مكية أو مدنية وكل هذا يفعلونه في المصاحف التي في أيديهم والرسول ما فعله ولا قال فعلوا وهم يفعلون والمولد يحرمون والمولد يحرمون اي زندقه اي ضلاله انتم جئتم بها هذه البدعه الضلاله التي جئتم بها ان ضللتم الامه وكفرتم الامه أن... بسم الله الحمد لله والصلاه والسلام على رسول الله وعلى اله وصحبه اجمعين سنه سهدر ماري പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ക്ലിപ്പ് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ അതായത് ലബനാനിൽ അറിയപ്പെട്ട ഒരു സൂഫി ഷെയ്ഖാണ് ഇസ്തിഹാസയും തെവസ്സിലും വിജാത്തുകളുമൊക്കെ പ്രചരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സൂഫി ഷെയ്ഖാണ് ജമീൽ ഹലീം അൽ ഹുസൈനി അദ്ദേഹം ഷെയ്ഖ് അൽ ഹറാരി എന്നൊരു ഷെയ്ഖ് ഉണ്ടായിരുന്നു ഹബി ഹബസീനക്കാരനായ ഹബക്കാരനായ ഷെയ്ഖ് അബ്ദുല്ല ഹറലിയുടെ ശിഷ്യനാണ് അതായത് നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ ചെയ്യുന്ന അതേ പ്രവർത്തനങ്ങൾ ചില വിഷയങ്ങളിൽ അതിനേക്കാൾ അപകടം പിടിച്ച ചില വാദങ്ങളൊക്കെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വിഭാഗമാണ് അൽഫിർഖത്തുൽ ഹബീയ എന്ന് പറയും അവരുടെ ഒരു ഷെയ്ഖാണ് ഈ ജമീൽ അദ്ദേഹത്തിൻ്റെ പണിയെന്ന് വെച്ചാൽ സെലഫികൾക്ക് എതിരെയുള്ള ക്ലിപ്പുകൾ ഇങ്ങനെ ഇറക്കുക എന്നാൽ പറയുന്ന കാര്യങ്ങൾ ഉസൂലുകൾക്ക് ഉസൂലാണ് പറയുക എന്ന് ബാഹ്യമായി തോന്നുന്നത് പക്ഷെ ഉസൂലുകൾക്കെതിരെയുള്ള സംസാരങ്ങളും വെടിത്തരങ്ങളും അതേ പ്രമാണവിരുദ്ധമായ കാര്യങ്ങളും സെലഫു സാലിഹീൻ്റെ അകീദക്കും നിലപാടിനും വിരുദ്ധമായ പല സംഗതികളും പറഞ്ഞു കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ ജമീൽ ഹലീമൽ ഹുസൈനി അദ്ദേഹം ഇവിടെ ഈ ഒരു ക്ലിപ്പിലൂടെ വിശദീകരിക്കുന്നത് അതായത് വഹാബികൾക്ക് എങ്ങനെ മൗലിദ് എതിർക്കാറുണ്ട് മൗലിദ് ചെയ്യുന്നവരെ കാഫിറാക്കാറുണ്ട് ഒന്നാമത്തെ ഇയാളുടെ കളവ് മൗല്യതി ചെയ്തതുകൊണ്ട് ആൾക്കാരെ കാഫിറാക്കുന്ന ഒരു പ്രവൃത്തി സെൽഫികൾ ചെയ്യാറില്ല അത് ശുദ്ധ കളവാണ് മൗലിദ് ബിദാഹത്താണ് പിന്നെ മൗലിതിൻ്റെ കൂടെ അപകടം പിടിച്ച ശുർഖിയായ കാര്യങ്ങൾ കലരുന്നുണ്ടോ കലരുന്നുണ്ടോ കുഫ്ര ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്ന ഷിർക്കും കുഫറും ചെയ്ത് ചെയ്യുന്നുണ്ടോ അങ്ങനെയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പക്ഷെ അതല്ലാതെ കേവലം മൗലി ദിനം നിബിദിനം ആഘോഷിച്ചത് കൊണ്ട് ഒരാളെ കാഫിറാക്കുക എന്ന സംഗതി ഒരിക്കലും സെലഫികൾ ചെയ്യാറില്ല അത് ആരോപണം മാത്രമാണ് ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് ഈ ജമീൽ എന്ന ഈ സൂഫി ഷെയ്ഖ് പറയുന്നൊരു തത്വം എന്താണ് അതായത് വഹാബികൾക്കെതിരെ കൊണ്ടുവന്ന തത്വമാണ് അതായത് നബി നബിസ്വല്ലാഹു അലൈ വസ്സല്ലം ഒരു കാര്യം കൊണ്ട് നബി നബിസായ്സ്ലമും സഹാബികളും ഒരു കാര്യം ഉപേക്ഷിച്ചാൽ അതിൻ്റെ അർത്ഥം അത് ചെയ്യുന്നത് ഹറാമാണ് എന്ന് കിട്ടുകയില്ല എന്ന് നബി നബിസായ്സ്വല്ലം ഒരു കാര്യം ഉപേക്ഷിച്ചു അതൊരിക്കലും ആ ഒരു കാര്യത്തെ ഹറാമാക്കുകയില്ല എന്ന് അത് എന്തിനാണ് കൊണ്ടുവരുന്നത് മുപ്പര് അതിന് വ്യാസല്ലാം മൗലി ആഘോഷിച്ചിട്ടില്ല സഹാബികളെ ആഘോഷിച്ചിട്ടില്ല അപ്പം മൗലീത് അതുകൊണ്ട് ഹറാമാകുന്നില്ല എന്നൊരു കണ്ടുപിടുത്തം യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറഞ്ഞ ഇവിടെ ഉദ്ധരിച്ച ഈ ഒരു കായിക പണ്ഡിതന്മാർ അംഗീകരിച്ച ഒരു തത്വമാണ് ഉസൂൽ സൂൽഫിനും ഒക്കെ അംഗീകരിച്ച തത്വമാണ് പക്ഷേ ആ തത്വം ആ ഒരു കായിത ഈ വിഷയത്തിന് ഒരിക്കലും പറ്റുകയില്ല ഈ വിഷയമായി യാതൊരു ബന്ധവുമില്ല അതായത് മുബാഹായ കാര്യങ്ങൾ അ ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട കാര്യങ്ങളുണ്ടല്ലോ അത് നബി അസ്വല്ലാമും സുഹാബികളും ചെയ്യാത്തത് കൊണ്ട് അത് ഹറാമാകുന്നില്ല എന്ന കാര്യം പഠിപ്പിക്കുവാൻ വേണ്ടി പണ്ഡിതന്മാർ കൊണ്ടുവരുന്ന തത്വമാണിത് ഉദാഹരണമായിട്ട് നബി അസ്വല്ലാം ഇപ്പം ഉടുമ്പിൻ്റെ ഇറച്ചി കഴിക്കാൻ വിസമ്മതിച്ചു നബി അല്ല അത് ഉപേക്ഷിച്ചു കാരണം ഇസ്ലാം ഹറാമാക്കാത്ത മാംസം അതേപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അത് കഴിക്കുന്നത് അനുവദനീയമാണ് അപ്പോൾ നബി ഹാസ്സല്ലം ഉടുമ്പിന്റെ മാംസം കഴിക്കുന്നത് ഒരിക്കലും നിഷിദ്ധമാക്കിയിട്ടില്ല നബി ഹാസന ഉപേക്ഷിക്കുകയും ചെയ്തു അതുകൊണ്ട് അത് ഹറമാകുന്നുണ്ടോ ഇല്ല പിന്നെ നബി ഹാസല അത് അംഗീകരിക്കുന്നുണ്ട് മറ്റു സഹാബികളൊക്കെ അത് കഴിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞു തരുന്നെച്ചാൽ നബി ഹാസലം ഒരു കാര്യം ഉപേക്ഷിച്ചത് കൊണ്ട് മുബാഹായ ഇസ്ലാമിൻ മുബാഹായ കാര്യം ഹറാമാകുന്നില്ല അതിനുവേണ്ടി പണ്ഡിതന്മാർ കൊണ്ടുവരുന്ന ഒരു കായികയാണിത് അതല്ലാതെ ഇസ്ലാമിൽ ഇല്ലാത്ത സ്ഥിരപ്പെടാത്ത ഒരു പുണ്യകർമ്മം ഒരു ഇബാദത്ത് സ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടി കൊണ്ടുവരുന്ന ഒരു കായികയെ അല്ല ഇത് ഇവിടെയാണ് ഇയാൾ കബളിപ്പിക്കൽ കിടക്കുന്നത് അതൊന്നും കൂടി നമുക്ക് നമുക്ക് വിശദീകരിക്കാം വിഷാ നബിള്ളാഹുഅലി വസ്ല്ലാം ഉപേക്ഷിച്ച അനുവദനീയമായ കാര്യങ്ങൾ ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ അത് ഹറാമാകുന്നില്ല കാരണം അൽ അസ്രൂഫ് അഷിയ ഇ അൽ ഇബാഹ എന്നാണ് പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നൊരു കായിക അതായത് നമ്മുടെ വിശ്വാസ കാര്യങ്ങളല്ലാത്ത വിവാദത്തുകളല്ലാത്ത പൊതുവെ അനുവദിക്കപ്പെട്ട അനുവദനീയമായ വിഷയങ്ങളുണ്ടല്ലോ അങ്ങനെയുള്ള വിഷയങ്ങൾ അതിൻ്റെ അസുല ഹുക്കും എന്താണ് ഇബാഹത്താണ് അത് മുബാ അനുവദനീയമാണ് എന്നാൽ വിഭാഗത്തിൻ്റെ വിഷയം അങ്ങനെയല്ല ഒരു പുണ്യകർമ്മം അത് പുണ്യകർമ്മമാണെന്ന് സ്ഥാപിക്കണമെങ്കിൽ തീർച്ചയായും തെളിവിൻ്റെ പ്രമാണത്തിൻ്റെ പിമ്പലം വേണം പ്രമാണത്തിൻ്റെ പിമ്പലമില്ലാതെ ഒരു കാര്യം പുണ്യകരമാകുകയില്ല അതുകൊണ്ടാണ് പണ്ഡിതന്മാർ ഒരു കായിത പറയാറുണ്ട് അൽ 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 തൗഖീഫ് അൽഫാദാത്തിൽ അതായത് വിഷയത്തിൽ അതിൻ്റെ ഇബാഹത്തല്ല മുബാഹല്ല അല്ല അൽ അൽമൻ ആണ് അതായത് വിലക്കാണ് എന്ന് പറഞ്ഞാൽ വിഭാഗത്തുകൾ നമുക്ക് നിർമ്മിച്ചുണ്ടാക്കാൻ പാടില്ല ഒരു പുണ്യകർമ്മം നോക്കൂ നിങ്ങൾപ്പം നബിദിനം ആഘോഷിക്കുന്നത് പുണ്യകർമ്മമാണെന്ന് മാത്രമല്ല അത് ലൈലത്തുൽ കതിരിനേക്കാൾ ഹൈറായ രാവാണ് നബി നബിതല്ലാം ജനിച്ച രാവ് എന്നുവരെ ഇവരുടെ ചില പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട് അത്രക്കും ഗൗരവപ്പെട്ട ഒരു വിഷയമാണല്ലോ അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇത്രയും പുണ്യകരമായ ഒരു രാവ് ഒരു ദിനം ശരയിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ടോ ഇല്ല ലവിശാലം ചെയ്തിട്ടുണ്ടോ ഇല്ല സഹാബിൽ ചെയ്തിട്ടുണ്ടോ ഇല്ല അപ്പോൾ അതിന്റെ അർത്ഥം അത് ഇസ്ലാമിൽ പരിചയമില്ലാത്ത ഒരു കാര്യമാണ് അത് നാം ആചരിക്കുകയാണെങ്കിൽ അത് അതാകും അത് ഇവർ തന്നെ അംഗീകരിക്കുന്ന എത്രയോ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ തത്വമാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹം കൊണ്ടുവരേണ്ട തത്വം ഇതല്ല ഇത് മുബാഹായ കാര്യങ്ങൾ അല്ലെങ്കിൽ നബി അഹുസല്ലാം ചില അഭിബാധുകൾ ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവും പക്ഷെ നബി അസ്സല്ലാമിന്റെ ജോലി തിരക്ക് കാരണം അതേപോലെ യുദ്ധങ്ങൾ കാരണം അല്ലെങ്കിൽ അത് ഫറന്നാക്കപ്പെടും എന്ന ഭയത്താ നബി ഹസ്ലം പിന്നെ മുടക്കിയിട്ടുണ്ടാവും താൽക്കാലികമായിട്ട് അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ കൊണ്ടുവരേണ്ട ഒരു കായിതയാണ് അതായത് നബി നബിഅസ്ലം ഒരു കാര്യം ഉപേക്ഷിച്ചാൽ അത് ഹറാമാകുകയില്ല എന്ന കായിക ഇങ്ങനെയുള്ള വിഷയങ്ങളിലാണ് അതല്ലാതെ ഒരു പുതിയ ഒരു പുണ്യകർമ്മം സ്ഥാപിക്കുവാൻ വേണ്ടി ഒരിക്കലും ആ കായിത കൊണ്ടുവരാൻ പറ്റില്ല മറിച്ച് എന്താണ് ഇവർ അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് നോക്കൂ നിങ്ങൾ ഇത് ഇബ്നു ഹജൽ ഹൈത്തമിയുടെ ഷാഫി അഹി മുദിലെ പ്രഗത്ഭനായ പണ്ഡിതൻ ഇബ്നു ഹജൽ ഹൈത്തമിയുടെ അൽ ഫാ ഹദീഫിയ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ പേജാണ് ഇവിടെ നിങ്ങൾ കാണുന്നത് എന്താണ് അദ്ദേഹം പറയുന്നത് അതായത് വിദേഹത്തിനെ കുറിച്ച് വിശദീകരിക്കുകയാണ് വിദേഹത്തിൽ എന്ന് പറഞ്ഞാൽ അത് വകാലത്താണ് ഷറിയായ വിദാഹ് തൊലാലത്താണ് ഭാഷാപരമായി വിദേഹത്ത് നല്ലതും ഉണ്ടാവും ചിന്തും ഭാഷാപരമായിട്ട് കാരണം ഭാഷയിൽ എന്താണ് മുമ്പ് ചെയ്തില്ല ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യം എന്ന അർത്ഥമാണ് ഭാഷാപരമായിട്ട് അമൃത്ഹു തറാവു നമസ്കാരം വീണ്ടും ജമാഅത്തായി പുനരാരംഭിച്ചപ്പോൾ ഞാൻ ഹാദി ഇത് എത്ര നല്ല വിദാഹത് പറഞ്ഞു അത് ഭാഷാപരമായിട്ടാണെന്ന് ഇമാമിങ്ങൾ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ ഒരു ഹജർ പറയുന്നത് നിലക്കാണ് എന്നിട്ട് പറയാണ് അല തറ

അതേപോലെ തന്നെ സഹാബികളും താബങ്ങളും ഒക്കെ ഹജറൽ ഹസുബുദും റുഖുൽ യമാനിയും അല്ലാതെ ഹജൽ അസുദ് കഴിഞ്ഞാൽ രണ്ട് കോർണർ എന്താണ് കോർണറുകളുണ്ട് റുഖ്നുകളുണ്ട് ആ റുഖ്നുകൾ തടവുന്നത് അവർ വെറുത്തിരുന്നു അതായത് റുഖ്നുൽ യമാനിയും തൊട്ടു ശേഷമുള്ള ഹജ് ഹസുബദും തടവാം അതേപോലെ ഹജർ അസബുദിനെ ചുംബിക്കാം അതൊക്കെ ചെയ്യാം പക്ഷെ ശേഷമുള്ള രണ്ട് റുഖ്നുകൾക്കാണ് ആ റുഖ്നാൻ എന്ന് പറയാം

നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യങ്ങൾ അതായത് അത് ചെയ്യാനുള്ള സാഹചര്യവും സൗകര്യവും ഉണ്ടായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഉപേക്ഷിച്ചോ അങ്ങനെയാണെങ്കിൽ ആ കാര്യം നമ്മൾ ഉപേക്ഷിക്കുന്നത് സുന്നത്തും നമ്മളത് പ്രവർത്തിക്കുന്നത് ബിദാത്യൻ മജ്മൂമത്തുമാണ് എന്ന് പറയണ്ട അത് മോശപ്പെട്ട ബിദാത്വമാണ് എന്ന് ഇബ്നു ഹജൽ ഹൈത്തമി ശ്രദ്ധിക്കണം അപ്പൊ എന്താണ് ഇവിടെ ഈ സൂഫി ഷെയ്ഖ് പറഞ്ഞ ഈ ഒരു കായിക നമ്മുടെ വിഷയവുമായി യാതൊരു ബന്ധവുമില്ല നമ്മുടെ വിഷയവുമായി ബന്ധമുള്ള കായിക ഇബ്നു ഹജൽ ഹൈത്തമി പഠിപ്പിക്കുന്നുണ്ട് എന്താണ് പഠിപ്പിക്കുന്നത് അതായത് നബി സലാം അലൈഹി സ്വലമും സഹാബികളൊക്കെ ഇപ്പം ഇതിനു ശേഷം രണ്ടാം കാലത്ത് നമസ്കാരം ഉപേക്ഷിച്ചല്ലോ അപ്പൊ ഒരാള് ശേഷം രണ്ട് രണ്ടായി നമസ്കരിക്ക നമസ്കരിച്ചാൽ അത് പുണ്യകർമ്മമാണ് എന്നൊരാൾ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും അതേപോലെ തന്നെ പിന്നെ ഹജലസൂദ് കഴി കഴിഞ്ഞിട്ടുള്ള രണ്ട് റുക്കിനുകൾ തടവുക അത് സുന്നത്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതും എന്താണ് ശരിക്കും ബിദാഗ് ആണ് നബി സലല്ലാഹു അലൈഹി വസ്ല്ലം ഒരു കാര്യം അതിന്റെ സന്ദർഭം സാഹചര്യമൊക്കെ ഒത്തിട്ടും നബി വസ്സലാം ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ട് നമ്മൾ അത് ചെയ്താൽ അത് അറ്റാകും എന്ന കായിക പച്ചയായി ബിൻ ഹജൻ ഹൈത്തമി പോലെയുള്ള പണ്ഡിതന്മാരെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട് അപ്പൊ നബി സലല്ലാഹു അലഹി വസ്ല്ലം ഒരു പുണ്യകർമ്മം ആണെന്ന് പലരും പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം നബിയും സഹാബികളും താബികളും നാല് മധേബിന്റെ ഇമാമിങ്ങളും ഉപേക്ഷിച്ചു അതിന് അത് ചെയ്യാൻ അത് പുണ്യകർമ്മമായി ആചരിക്കാനും പ്രവർത്തിക്കാനുള്ള സാഹചര്യം സൗകര്യവും സന്ദർഭമൊക്കെ ഉണ്ടായി ഉണ്ടായിട്ടും അവരത് ഉപേക്ഷിച്ചു എങ്കിൽ അത് നമ്മൾ ഉപേക്ഷിക്കൽ സുന്നത്തും അത് നമ്മൾ പ്രവർത്തിക്കുന്നത് വിതോദരന്മാരെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം നബിദിനാഘോഷം നബിദിനാഘോഷം അത് ആചരിക്കുവാന് അത് ആഘോഷിക്കുവാനൊക്കെ എല്ലാ സന്ദർഭവും സൗകര്യവും സമയവും ഒക്കെ നബിക്കും സഹാബികൾക്കും താപര്യങ്ങൾക്കും അധ്യാപക താപര്യങ്ങൾക്കും ഉണ്ടായി ഉണ്ടായിരുന്നു അങ്ങനെ ഉണ്ടായിട്ട് പോലും അവരത് ഉപേക്ഷിച്ചു അപ്പൊ അത് ഉപേക്ഷിച്ചത് എന്താണ് അങ്ങനെ ഉപേക്ഷിക്കുന്നത് സുന്നത്താണെന്നാണ് പറയേണ്ടത് അപ്പൊ നമ്മൾ ശരിക്ക് യഥാർത്ഥ സുന്നത്ത് ചെയ്യുന്നു സെറഫികളായ ആൾക്കാർ നബി ഉപേക്ഷിക്കുന്നു ആ ഉപേക്ഷിക്കുന്നത് സുന്നത്താണ് എന്ന് ഇബു ഹജൽ ഹൈതമി ഈ തത്വം അനുസരിച്ച് അതേപോലെ അത് പ്രവർത്തിക്കുന്നതോ നബി സലാഹുഅലൈ വസ്ലം സന്ദർഭവും സൗകര്യവും സാഹചര്യം ഒത്തിട്ട് പോലും അത് ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രവർത്തിക്കുന്നതോ അത് ആണ് അഥവാ ഇപ്പോൾ സൂഫികൾ ലോകത്തെമ്പാടും ആഘോഷം നടത്തുന്നുണ്ട് അത് വല്യ പുണ്യകരമാണെന്ന് മാത്രമല്ല കതിരിനേക്കാൾ പുണ്യകരമാണ് എന്നവർ പറയുന്നു യാതൊരു തെളിവുമില്ല നബി ചെയ്തിട്ടുണ്ടോ ഇല്ല സഹാബി ചെയ്തിട്ടുണ്ടോ ഇല്ല അത്ബാഉ താബിയങ്ങള് നാല് മദ്ഹബിന്റെ മുജ്തഹിദുകളായ ഇമാമീങ്ങൾ ഇമാമിയങ്ങൾ മനസ്സിലാക്കണം നാല് മദ്ഹബിന്റെ മുജ്തഹിദുകളായ ഇമാമീങ്ങൾ ചെയ്തിട്ടില്ല പിന്നെ പിൽക്കാലത്ത് ചില പണ്ഡിതന്മാർ മുക്കല്ലിദുകളായ ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഉസൂല് പ്രകാരം എങ്ങനെയാണ് അത് തെളിവാകുക പ്രമാണമാകുക മനസ്സിലാക്കണം പിന്നെ ആ ക്യാസ്ബാതത്തിൻ്റെ വിഷയത്തെ എങ്ങനെ ക്യാസ് പറ്റുമോ അപ്പോൾ കുറേ വൈരുദ്ധ്യങ്ങൾ ഇവരുടെ വാദങ്ങളിലുണ്ട് തെളിവ് ഏതായാലും ഇല്ല പിന്നെ കുറേ തെളിവിന് വിരുദ്ധമായ തത്വങ്ങളും ന്യായങ്ങളും മാത്രമാണ് ഇവരുടെ കയ്യിലുള്ളത് ഇപ്പോൾ സഹോദരന്മാരെ ഇത് വളരെ പ്രധാനപ്പെട്ട നാം പഠിച്ചു വെക്കേണ്ട വിദേഹത്തിൻ്റെ ഒരു കായികയാണ് ഒരു കാര്യം ആകാനുള്ള ഒരു കായിക നിയമമാണ് നിയമം എന്താ നിയമം നബി സാഹുഅലുവും സുഹാബികളും സലഫുകളും ഒരു കാര്യം ഉപേക്ഷിച്ചു ആ കാര്യം പ്രവർത്തിക്കാനും അത് അനുഷ്ഠിക്കാനും ഒക്കെ സാഹചര്യവും സന്ദർഭവും സൗകര്യവും ഒക്കെ ഉണ്ടായിട്ട് പോലും അവർ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രവർത്തിക്കുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വിദേത്താകുന്നു അത് ഉപേക്ഷിക്കലോ അത് സുന്നത്തുമാണ് എന്ന് പണ്ഡിതന്മാരെ കൃത്യമായി പഠിപ്പിച്ച ഈ നിയമമാണ് ഈ വിഷയത്തിൽ ഫിറ്റാകുന്നത് മറ്റേത് ഈ ഷെയ്ഖ് ജമീൻ എന്ന് പറയുന്ന ഈ സൂഫി ഷെയ്ഖ് കൊണ്ടുവന്ന ഈ തത്വം യഥാർത്ഥത്തിൽ കബളിപ്പിക്കൽ മാത്രമാണ് എന്നാണ് സന്ദർഭികമായി പറയാനുള്ളത് അള്ളാഹുസുബനത്തെ ആരെ സുന്ന മുറുകെ പിടിച്ച് ജീവിക്കുവാനും വിദേഹത്തിനെ വർജിക്കുവാനും അതിനെതിരായി പോരാടുവാനും ആ ഒരു കാര്യം വിദഗ്ധ ജനങ്ങൾക്ക് നസീഹത്തോടു കൂടി കൊടുക്കുവാനും പ്രബോധനം ചെയ്യുവാനും തൗഫിയൊക്കെ ചെയ്യുമാറാകട്ടെ വസ്ലു അല നബീം മുഹമ്മദ് അസല വരൂ